ഹലോ, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. നമുക്ക് ഈ ചൂട് കാലത്ത് വല്ലാത്തൊരു പ്രശ്നമാണ് ചൂടുകുരു അല്ലേ? ഈ ചൂടുകുരു നമുക്ക് തലയിലും ശരീരത്തെല്ലായിടത്തും ഒരു ഈ ചൂടുകുരുവിൻ്റെ വലിയൊരു ബുദ്ധിമുട്ടുള്ളൊരു സമയമാണ് ഈ ചൂടുകാലം. അപ്പം നമുക്കിതിന് നല്ലൊരു ഔഷധം ഉണ്ടാക്കാൻ നമുക്ക് ആര്യവേപ്പില ഉണ്ട്. ഈ ആര്യവേപ്പില പറിച്ചെടുത്ത് നമ്മളിത് മിക്സിയിലെ ജാറിലോട്ടിട്ട് നന്നായി അരച്ചെടുത്തതിന് ശേഷം അത് നന്നായി ചെറിയ കണ്ണുള്ള അരിപ്പയിലിട്ട് നന്നായി അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇത് നമ്മുടെ കുളിക്കാനുള്ള വെള്ളത്തിലോട്ട് നമ്മൾ ഒഴിച്ച് കൂട്ടി ഇളക്കി നന്നായിട്ടങ്ങ് മിക്സാക്കിയതിന് ശേഷം നമ്മൾ ആ വെള്ളത്തിൽ തലയും മേലും ഒക്കെ കുളിക്കുവാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തന്നെ നമ്മളെ ചൂടുകുരുവിന് നല്ലൊരാശ്വാസം, നല്ല രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ചൂടുകുരു നല്ല ശരിക്കതങ്ങ് അമർന്നിട്ടുണ്ടാവും. അപ്പോൾ ഒരാഴ്ച കുളിക്കുമ്പോഴത്തേക്ക് പൂർണ്ണമായിട്ട് ചൂടുകുരുവിൻ്റെ പ്രശ്നങ്ങളെ ഒതുങ്ങുന്നില്ല. നമുക്ക് ഒറ്റ ദിവസം കുളിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ചൊറിയുന്ന പ്രശ്നങ്ങളും ആ ഒരു വല്ലാതൊരു വിഷമമുള്ളൊരു എന്താ പറയണ്ടത്, അത് ആ ഒരു അവസ്ഥയുണ്ടല്ലോ നമ്മുടെ ചൂടുകുരുവിന്, ആ ഒരു അവസ്ഥ നമുക്ക് ഒറ്റ ദിവസം തേച്ച് കുളിക്കുമ്പം തന്നെ ആ ഒരു അവസ്ഥ ഉണ്ടാവില്ല. ഇത് നല്ലൊരു ഔഷധമാണ്, എല്ലാവരും പരീക്ഷിച്ച് നോക്കണം. കുട്ടികൾക്കും വലിയ മുതിർന്നവർക്കും എല്ലാവർക്കും ഇത് ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും മറക്കരുതേ.